പോലീസ് പേടിയായിരുന്നു ഇല്ലേ എന്നാൽ ഇവിടെ ഇപ്പോഴത്തെ ചില പോലീസുകാരുടെ ബഹുവിശേഷ പറ്റിക്കുന്ന ചില വിദ്ധന്മാരും നമ്മുടെ നാട്ടിലുണ്ട് ഹൈ പെട്ടി അടിക്കും പിന്നെ നോക്കണോ സാറിന് കറക്കല ഇത്തിരി കൂടുതലാ കേട്ടോ എത്ര എന്താ പ്രാവശ്യം എവിടെ പോയി കിടക്കണോ ശരിക്കും എന്ത് കഷ്ടോ സാറ് ഏത് നേരം വണ്ടി കറക്കി കളയല കിട്ടി സാറേ നീ കളയരുത് കേട്ടോ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതെന്താണ് തടയും തടയും ഒന്നും തടഞ്ഞില്ലോ സാർ ആരാടോ പറഞ്ഞു തടഞ്ഞില്ലെന്ന് അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയ കാശാണ് ഈ കാണുന്നത് കാശിന് ഈ മാസം ഒരുപാട് അത്യാവശ്യം എന്താണെന്ന് അറിയില്ല ഭാര്യയുടെ വയർ അടിക്കടി വീർത്തുവരും ഗ്യാസിന്റെ ആണോ അപ്പുറത്തെ വീട്ടിലെ ജോസിന്റെ ആണോ എനിക്കറിയാം അതെ ഞാൻ സാറിന്റെ അടുത്ത് കാര്യം ചോദിക്കാരിക്കും

നിർത്തറ നിർത്തറ എന്താ പറയാ വണ്ടി തള്ളിക്കൊണ്ടുപോ ഓടിക്കറിയാൻ പാടില്ലേ സാറേ വെള്ളാഴ്ച വണ്ടി ഓടിക്കാൻ പാടുന്നില്ലേ ഉള്ളൂ വെള്ളാഴ്ച വണ്ടി തള്ളിക്കൊണ്ട് പോകാലോദിക്കെല്ലാം ഈ ശാന്തമഴ വീട്ടിലേക്ക് പോകുന്ന ഒരു വളമുണ്ട് അതിനപ്പുറത്ത് മുറുക്കട അതിനപ്പുറത്തെ മൂന്നാമത്തെ വീടാണ് പിടിച്ച എന്തെങ്കിലും തടയും മിനിമം നിർത്താ നിർത്തറ നിർത്തണ പള്ളി ഓഫീടെ ഹെൽമെറ്റ് ഹെൽമെറ്റ് വീട്ടിലിരിക്കുക ഹെൽമെറ്റ് വീട്ടിൽ കൊണ്ട് വയ്ക്കാനുള്ളതല്ല തലേ വെക്കാനുള്ളതാ എന്റെ സാറേ എനിക്ക് പടലിൽ വേദന അതാ ഹെൽമെറ്റ് വെക്കാത്ത എന്താന്നെ ജോലി എനിക്ക് ലോഡിംഗ് അല്ലോന്നെ എന്റെ സാറേ മുടി പോകും വെച്ചില്ല തല ചിന്തിച്ചല്ല വേണം വെക്കാതെ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ലോറി വന്ന് തലേക്കറി തല പോകില്ലേ പിന്നെ സാറിന്റെ പറച്ചിലായിട്ട് തോന്നുന്നു ഹെൽമെറ്റും വെച്ചോണ്ട് റോഡിലൂടെ ഒരു വണ്ടി വന്ന് തലേക്കറി വണ്ടി അങ്ങ് മറിഞ്ഞു വിടും നിന്റെ പേര് ബാബു കഴിഞ്ഞിട്ടുള്ള എന്താണ് അച്ഛന്റെ പേര് പേര് അച്ഛന്റെ എന്താ പറഞ്ഞ പോലെ അതൊന്നും എനിക്കറിയാം അച്ഛനടക്ക് ശങ്കരന്റെ പേരും പറഞ്ഞ അമ്മേനടുത്തിരിക്കണാണ് ഏതെനത്തിപ്പെട്ടാണെന്ന് ഞാൻ ചോദിക്കാറില്ല ആരുടെ പുറ പേര് അപ്പൊ ഹെൽമെറ്റ് ഇല്ലാത്തതിന് അഞ്ഞൂറ് രൂപ അയ്യോ ഞാൻ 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 രൂപ ഒരു പാർട്ടി ഉണ്ട് അങ്ങോട്ട് പോവുക അങ്ങനെ അങ്ങ് പോവാൻ പറ്റില്ല സാറേ ഒന്ന് തള്ളണം നിർത്തിയപ്പോ ആരെങ്കിലും തള്ളണോണ്ട് കാര്യം നടക്കൂല തള്ളിക്കോ തള്ളിക്കോ തള്ളല്ലേ ഒരു മിനിറ്റ് നിങ്ങടെ മാറിക്കെ അവര് പുറകില് തള്ളണ സമയത്ത് നീ അല്ലേ തള്ളു ജലപ്പശ്ശേരി ആവൂല അവരുടെ തള്ളിക്കോ അവര് ഒരു ഒരുപാട് തള്ളുകള ചാടി ോട്ടോ എന്റെ വരെ വരുവാ പോണായിരുന്നു അവര് കളമശ്ശേരി പാർട്ടിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് അവൾ എവിടെയെങ്കിലും ഒരു വഴി നിന്ന് അവരെ പിടിക്കാം അപ്പോഴും കിട്ടും അഞ്ഞൂറ് എന്റെ ബുദ്ധി എന്റെ ഒരു ബുദ്ധി ബുദ്ധി അല്ല ഹെൽമെറ്റ് ബുദ്ധിമെറ്റ് അപ്പൊ ഹെൽമെറ്റ് ആദ്യം പിടിച്ചത് അത് ആ വഴി വെച്ച് പക്ഷെ ഇപ്പൊ നിന്റെ തന്നെ എന്റെ സാറേ ഹെൽമെറ്റ് സൗണ്ട് കേട്ടോ നീ സൗണ്ട് കേട്ടോ നീ അതിനുവല്ലായിരിക്കും ഇതിനൊരു കംപ്ലൈന്റും വെള്ള അടിച്ച മാത്രമേ സൗണ്ട് കേള് എന്റെ സാറേ അതിന് കേട്ടോ ഇതാ പറഞ്ഞത് ഈ സാധനം കംപ്ലൈന്റ് ആ സോറി സാർ സോറി എസ് ടി എം സോറില്ലോ ഓക്കെ സാർ പാവങ്ങൾ വെറുതെ ഇതുകൊണ്ടാണ് നിന്നോട് ഞാൻ പാർട്ടിയിൽ വെച്ച് നീ സ്മോള് വേണ്ട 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 എന്ന് പറഞ്ഞപ്പോ ഒരൽപ്പം കുടിക്കണി എന്ന് പറഞ്ഞത് അവിടെ വെച്ച് നീ കുടിച്ചതിനാണ് ഇപ്പൊ നമുക്ക് മൂവായിരം രൂപ ലാഭം കിട്ടിയത് ഈ എങ്ങട്ട് നമ്മുടെ ഈ ലോകം പോയികൊണ്ടിരിക്കണത് സാങ്കേതികമായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കല്ലേ നമ്മുടെ നാട് അപ്പോ ചാക്യാർ പറഞ്ഞു തരാം എന്താ കാരണം പണ്ടൊക്കെ നമ്മളൊക്കെ ഒരു സന്ദേശം വിടണമെങ്കില് പക്ഷിപ്രകാതികളുടെ കാലിലൊക്കെ ആയിരുന്നു വിട്ടിരുന്നത് അല്ലേ എന്നാ എപ്പോഴോ ഈ മൊബൈൽ ആദികൾ എന്നൊരു സാധനം വന്നേ പിന്നെ ഈ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ സംഭവിച്ചോണ്ടിരിക്കണേ ചില വിദ്വന്മാർക്ക് മനസ്സിലായേണ്ട ചിരിക്കണേ ചിരിയണ്ടോ ഹൈ ഹേലി പുന്നല് കണ്ട പോലെ ഈ മൊബൈൽ എന്ന് പറയുമ്പോ അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളും ഒരുപാട് നല്ല വശങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ ചാക്യാർ അങ്ങോട്ട് പറഞ്ഞു തരാം എന്താ ഈ മൊബൈലില് ക്യാമറ എന്ന് പറയുന്ന ഒരു സംഭവം വന്നേ പിന്നെ സ്ത്രീകൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാ ായി മാറി ഹൈ എന്തിനു പറയുന്നു ഒരു ജീവൻ രക്ഷിക്കാൻ പോലും വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിക്കുന്ന ഒരുപാട് മഹാമാരുള്ള ഒരു നാടായിരുന്നു നമ്മുടെ കേരളം എന്നാ ഈ കരികാലത്തിലോ ഒരു അപകടം നടന്ന ഒരു ജീവൻ ബൊലിയാൻ പോയാൽ പോലും ആ ജീവൻ രക്ഷിക്കാൻ നോക്കാതെ അത് മൊബൈലിൽ ആ രംഗം പകർത്തുന്ന വിധ്വാമാരുടെ നാടായി മാറി നമ്മുടെ ഈ കേരളം ലേ ചാക്യാർക്കും ഈ ക്യാമറകളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് നാട്ടിൽ സമരം ചിലരോ അറിയുന്നില്ലേ വിവരം നാട്ടിലെ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ ക്യാമറകൾ വേണം ക്യാമറകൾ വേണം കൊതിക്കും സിനിമകൾ കാണാ മുടിഞ്ഞ കണ്ണീർ സീരിയൽ കാണാ ലിനുള്ളിലെ ബാത്റൂം സീനുകൾ വ്യക്തതയോടെ കാണാൻ നാട്ടിൽ നടക്കും അനീതികൾ കാണാൻ ക്യാമറകൾ വേണം ഒളി ക്യാമറകൾ വേണം കേസ് അന്വേഷിക്കാണെന്ന് പറഞ്ഞ എന്റെ പട്ടി കൊണ്ട് പോയിട്ടേ പട്ടിവിടാ അതിന് പിടിക്കാൻ പോയ പട്ടി കണ്ട് പെൺപട്ടിയുടെ ഞങ്ങളുടെ അതൊന്നും എനിക്കറിയണ്ടക്കുള്ളില് എന്റെ പട്ടി എന്റെ വീട്ടിലെത്തിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ഒക്കെ കോമാനികൾ വീട്ടിലെത്തി അവന്റെ ഒരു പാട്ടിടുത്ത് അവന്റെ ഏതൊരു പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്ന് ഒരു ദിവസം ഉണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ അടുത്ത ദിവസം തന്നെ പട്ടിനെ കൊടുക്കാൻ പറഞ്ഞേക്കണോ ഈ നശിച്ച കാരണം ബാക്കിയുള്ളവന്റെ ഉള്ള മനസ്സമാധാനം കൂടി പോയല്ല ആ പട്ടിയുടെ അടങ്ങി രണ്ട് ജവീൻ തൂങ്ങിയതാ അങ്ങനെയുള്ള ഒരു പട്ടീനെ നമ്മളെവിടെ നിന്ന് ഒപ്പിച്ചുകൊടുക്കാനാ ആ അങ്ങനെ ഒരു പട്ടിയുണ്ട് ചെവി തൂങ്ങിയ പട്ടിയാണോ ചെവിയാണോ ആണോ കാലാണോ എന്തോന്ന് തൂങ്ങി കിടക്കുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല ഓ നിനെ കൊനകളെ അവിടെ നിൽക്കട്ടെ നിന്നോട് നിക്കാല്ല പറഞ്ഞത് അതിലും പ്രശ്നമുണ്ട് എന്താ പ്രശ്നം പാടില്ല എനിക്കും എനിക്കും എന്റെ അമ്മോ ഏ എന്റെ അമ്മോ

നമ്മൾ ഒളിച്ചോടുന്നു നിങ്ങൾക്ക് കൂടി കല്യാണം കഴിച്ചൂടെ നമ്മുടെ ഴ്ച്ച വീട്ടിലൊന്ന് ഒരു ദിവസം നമ്മൾ രണ്ടുപേരും സന്ധ്യ മൈങ്ങുന്ന നേരത്ത് പകൽ നക്ഷത്രങ്ങളിൽ നോക്കി നിൽക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്റെ ജെയിംസ് ഉണ്ടോ ഒന്ന് ഞാൻ വിചാരിച്ച നശിച്ച പെണ്ണായിരിക്കും നീ ആളൊരു വഞ്ചകനാ അത് ഞാൻ അവളെ സ്നേഹിച്ചിട്ട് വേണ്ട വഞ്ചിക്കാൻ നീ അവളെ സ്നേഹിച്ച് പറഞ്ഞു പോയില്ലേ ആ പിശാചിന്റെ ജീവന്തി അല്ല മറ്റുള്ളവരും നെഞ്ചത്തോട്ട് ഓടിക്കറ തീവണ്ടി നീ എന്തിനാ കറിയണത് എനിക്ക് പാടില്ല കേട്ടോടാ നമുക്കുവല്ല ഹോട്ടലിൽ നിന്ന് ആഹാരം മേടിച്ചു കഴിച്ചാലാ അതിന് നിന്റെ കാശണ്ടോ അതിന്റെ ഞാൻ പറഞ്ഞരാ നീ വാടാ മണ്ടാ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ കാശ് പോക്കറ്റ് കഴിച്ചു പോയി എന്ന് പറയുന്നു കൊള്ളാം എന്നിട്ട് അവര് നമ്മള് നേരെ ഹോട്ടലിന്റെ അകത്തേക്ക് കയറ്റി അടുക്കളയിലേക്ക് പറഞ്ഞോട്ട് അവിടുത്തെ പണി മുഴുവൻ നമ്മളെ കൊണ്ടിരിക്കും അതും നല്ല കാര്യമല്ലേ നമ്മൾ ആ ഹോട്ടലിൽ പണി ചെയ്യുമ്പോൾ നമ്മുടെ പണി അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ തന്നെ നമുക്ക് സ്ഥിരം പണി കിട്ടില്ലേ എട അങ്ങനെ ഹോട്ടലിൽ കിടന്ന് പണിയെടുത്ത് കളയാനുള്ളല്ലോ നമ്മുടെ വിലയേറെ ജീവിതം അല്ല നാട്ടുകാരെ തല്ലുകൊണ്ട് ചാവാൻ ഒരു കാര്യം മനസ്സിലാക്കും ഞാൻ പറയുന്നു അനുസരിക്കാൻ പറ്റിയ ആ ഹോട്ടലിൽ നിന്ന് നമുക്ക് കഴിക്കാം എടാ ഒരു മനുഷ്യൻ തിന്നാൻ വേണ്ടിയല്ല ജീവിക്കണത് ജീവിക്കാൻ തിന്നണത് എനിക്കൊരു മട്ടൻ ബിരിയാണി മാസ ഇപ്പൊ തന്നെ മേടിച്ചതാ നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം ദാസനും വിജയനും എങ്ങനെ ഇത്ര വലിയ സിഇഡികളായെന്നറിയോ ഏത് വിജയനും എടാ നാടോടിക്കാറ്റിലെ ദാസനും വിജയനും ഇത്ര വലിയ വലിയത് അവർ ഒരുപാട് കഷ്ടപ്പെട്ട ശേഷമാണ് ആണോ അതുപോലെ നമ്മളും ഒരിക്കലും ഈ ലോകമറിയുന്ന രണ്ട് സിഇഡികളായി മാറും ട എന്നെ വിളിച്ച് നീയൊക്കെ രക്ഷപ്പെടാന്ന് കരുതിയോടാ പിടിവിടു പിടിവിട ചേട്ടാ ഈ ശെല്വം കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടുണ്ടാവും അത് പിന്നെ ചേട്ടൻ കാശ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അത് മേടിക്കും അതല്ലെന്ന് ഞാൻ നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിലേ അത് മേടിച്ചിട്ടുണ്ടാവും സെൽവൻ ചേട്ടൻ ഞങ്ങൾക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ മേടിച്ചിട്ടുണ്ടാവും അല്ലേ അപ്പൊ പിന്നെ ഞങ്ങൾ ഇനി കാശ് ചേരണ്ടല്ലോ എന്റെ പൊന്നിയേട്ടാ ഞങ്ങളൊരു സത്യം പറയാം സത്യമാണോ എന്റെ പൊന്നിയേട്ടാ ഞങ്ങൾ വരെ പോലും പറഞ്ഞിട്ടില്ല ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല ചേട്ടാ വിഷം മേടിച്ച് ഉള്ള കാശ് ഞങ്ങളുടെ കയ്യിൽ ചേട്ടൻ ചേട്ടന്റെ കയ്യില് കാശ് കൊണ്ടാ ഞങ്ങൾ കോട്ടും സൂട്ടും തൊപ്പിയൊക്കെ മേടിച്ചു പക്ഷേ പ്രതീക്ഷക്കൊത്തുയാനുള്ള സീഡിയായിട്ട് വളരെ ഞങ്ങക്ക് പറ്റില്ല അയ്യോടാ അപ്പൊ ഇതേവരെ നിങ്ങൾക്ക് കേസ് ഒന്നും കേസ് പോയിട്ട് തെളിയിക്കാൻ ഒരു ബൾബ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല ഇനി അങ്ങനെ ഇന്നും നമ്മൾ ഒരു വിധത്തിൽ ചെലവം ചെയ്യേണ്ട അതിന് രക്ഷ അതെ എന്നെ സമ്മതിക്കണം എന്നെ സമ്മതിക്കണം എന്നെ അരി സമ്മതിക്കണം ഓടാനുള്ള ില്ല കാശിന്റെ കേസ് വിട്ടുകേള അതെ ഞാൻ ഒരു കാര്യം പറയട്ടെ കേസില്ലാത്തോണ്ടല്ലേ നിങ്ങക്ക് രണ്ടുപേർക്ക് കാശില്ലാത്ത പറ്റിയ കേസ് ഒരെ ഞാൻ തരാം കേസ് ഫീസ് ഇല്ല കേസ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരാളും അറിയരുത് ഞാൻ കൊണ്ട് നീ അറിയുന്നതിൽ കുഴപ്പമൊന്നുമില്ല ഓ ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കല്ലേ ഞാൻ അറിയുന്നതിലും ഇടമുണ്ടോ എട നിങ്ങൾ രണ്ടുപേരെ കൂടാതെ മൂന്നാമതൊരാൾ അറിയരുത് അറിയുന്നു അയ്യോ ഇതൊക്കെയാണ് നീയൊക്കെ ഒരുപാടിയില്ലാതെ വീട്ടിൽ ചോറിയും കുത്തിരിക്കണത് നമ്മളെ കൂടാതെ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഇങ്ങനെ എപ്പോഴും വാക്ക് മാറ്റി ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് അങ്ങോട്ടൊന്ന് വന്നോട്ടേന്ന് അപ്പൊ ചേട്ടൻ കാണിച്ചു തരുന്ന വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ ആ പെണ്ണിനോട് ചോദിക്കണം ചേട്ടൻ ഇന്ന് അങ്ങോട്ട് ഉള്ളൂ അത്രേ ഉള്ളൂ ഉള്ളു ഓക്കെ ാണ് നിങ്ങളുടെ ഇതാണ് ഞാൻ പറഞ്ഞ വീട് എല്ലാം പറഞ്ഞതുപോലെ അങ്ങോട്ട് വന്നോട്ടെ എന്ന് മാത്രം ചോദിച്ചാൽ മതി അത് മാത്രം ചോദിച്ചാൽ മതി മതി ഓക്കെ ഓക്കെ ഇതെന്താ ഈ വഴി വഴി ഇത് ഞങ്ങൾ ഒരു രീതിയാണ് അതെ ചാടി ഗേറ്റ് ോക്ട് കാരണം നമ്മളുടെ ഈ കോട്ടും തൊപ്പയും കന്നടയും എല്ലാം സെൽവൻ ചേട്ടന്റെ കാശാണ് എന്നാലും അയാൾ വെറും ഒരു വൃത്തിഘട്ടമല്ല അത് നമ്മൾ സി എടികൾക്ക് അറിയേണ്ട കാര്യമില്ല സി എടികൾ ഒരു ദൗത്യം ഏറ്റെടുത്താൽ അത് നടത്തിയിരിക്കണം Come on. Come on. വളരെ പിടിച്ച ഒരു േട്ടനോട് അങ്ങോട്ട് ചെന്നാൽ ചേട്ടൻ്റെ മുട്ടുകാൽ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു അതുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് പോകണ്ട പകരം ഞങ്ങൾ അങ്ങോട്ട് പോകണം അതെന്ത് ട്യൂൺ ഒന്നിട്ട് നോക്കിയാൽ ചെലപ്പോ നിന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഏടാതെ ഭാര്യയാണോ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് ഏടാ പുതിയ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് വീട്ടിലേക്ക് കയറിയാൽ മതി അവളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെ മാറ്റം ഉണ്ടാന്ന് അറിയാൻ വേണ്ടി ആണ് നിന്റെ